എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ കിടിലൻ പോരാട്ടം Kolkata Knight Riders versus Rajasthan Royals. പതിവ് പോലെ സെഞ്ചുറികൾ പതിവായിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസങ്ങളാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിന്നും മാറ്റം വന്നിട്ടില്ല. തൻ്റെ ടി ട്വൻ്റി കരിയറിലെ ആദ്യ സെഞ്ചുറി കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ, അതും കരുത്തരായ രാജസ്ഥാൻ റോയൽസിനെതിരെ കുറിച്ചിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ സ്റ്റാർ കരീബിയൻ ഓൾറൗണ്ടർ സുനിൽ നരൈൻ. ഒരു വീരോചിതമായൊരു പ്രകടനം തന്നെയായിരുന്നു അദ്ദേഹം ഇന്ന് രാജസ്ഥാൻ്റെ ബൗളർമാർക്ക് മേൽ കാഴ്ചവെച്ചത്. പവർ പ്ലേയിൽ തന്നെ ഫിൽ സോൾട്ട്, അദ്ദേഹത്തിൻ്റെ ഓപ്പണിംഗ് പങ്കാളി ഫിൽ സോൾട്ട് മടങ്ങിയപ്പോൾ അവിടെ നിന്ന് ഒറ്റയ്ക്ക് കെ കെ ആറിൻ്റെ ഇന്നിങ്സ് ഒരു വമ്പൻ സ്കോറിലേക്ക് ബിൽഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ തന്നെയായിരുന്നു സുനിൽ നരൈൻ ഈഡൻ ഗാർഡൻസിൽ കാഴ്ചവെച്ചത്. അൻപത്തി ആറ് പന്തിൽ നൂറ്റി ഒൻപത് റൺസാണ് അദ്ദേഹം എടുത്തത്. തൻ്റെ അദ്ദേഹത്തിൻ്റെ ടി ട്വൻ്റി കരിയറിലെ ആദ്യ സെഞ്ചുറിയാണ്. വർഷങ്ങളോളം കത്തിരിപ്പ്, നമുക്കറിയാം വെസ്റ്റ് ഇൻഡീസിൻ്റെ സ്റ്റാർ ഓൾറൗണ്ടർ ആയിരുന്നു. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷമുള്ള കത്തിരിപ്പ് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ അദ്ദേഹം അതിനും അന്ത്യം ആയിരിക്കുകയാണ്. പതിമൂന്ന് ഫോറും ആറ് സിക്സും ഉൾപ്പെടെ ഒരു ക്ലാസിക്കൽ ഇന്നിങ്സ് തന്നെയായിരുന്നു. സ്ട്രൈക്ക് റേറ്റ് ആവട്ടെ ഇരുന്നൂറിന് മുകളിൽ തന്നെയായിരുന്നു. ഒടുവിൽ പത്ത് പതിനെട്ടാം ഓവറിൽ ട്രെന്റ് ബോൾട്ടിൻ്റെ പന്തിൽ ക്ലീൻ ബൗൾഡായിട്ടാണ് സുനിൽ നരൈൻ തൻ്റെ ഒരു കിടിലൻ ഇന്നിങ്സ് അവസാനിപ്പിച്ചിട്ടുള്ളത്. സുനിൽ നരൈൻ നമുക്കറിയാം, കഴിഞ്ഞ സീസണിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് മുതലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു I P എല്ലിലെ റണ്ണ് നോക്കുകയാണെങ്കിൽ നൂറിൽ താഴെയായിരുന്നു. എന്നാൽ ഇത്തവണ ഗൗതം ഗംഭീർ മെൻറ്റർ റോളിലേക്ക് തിരികെ എത്തിയതിന് ശേഷം കെ കെ ആർ ടീമിൽ ഏറ്റവും പ്രധാനമായിട്ടും വന്നൊരു ചേഞ്ച് തന്നെയായിരുന്നു സുനിൽ നരൈൻ്റെ ബാറ്റിംഗ് പൊസിഷൻ. കഴിഞ്ഞ മൂന്നാല് സീസണുകളിലൊക്കെ നാലോ അഞ്ചോ അല്ലെങ്കിൽ ഫിനിഷർ റോളിൽ ആന്ദ്രെ റസലിന് ഒപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിന് ശേഷമോ വന്നുകൊണ്ടിരുന്ന സുനിൽ നരൈൻ ഗൗതം ഗംഭീർ വന്നതോടുകൂടി കെ കെ ആറിൻ്റെ ഓപ്പണിങ്ങിലേക്ക് വരികയും ഓപ്പണിങ്ങിൽ ഫിൽ സോൾട്ടിനൊപ്പം മികച്ച പ്രകടനമാണ് കെ കെ ആറിൻ്റെ ഈ ഒരു ഓപ്പണിംഗ് പയർ ഫിൽ സോൾട്ടും അതോടൊപ്പം തന്നെ സുനിൽ നരൈൻ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തീരുമാനം ശരിവെക്കുന്ന പ്രകടനം തന്നെയാണ് ഈ ഒരു സീസണിൽ ഇതുവരെ സുനിൽ നരൈൻ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ആദ്യ സെഞ്ചുറിയോട് കൂടി ഓറഞ്ച് കപ്പ് ലീഡർ ബോർഡിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഉയരാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.